Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
C P I M സംയോജിത പച്ചക്കറി കൃഷി കൊടുങ്ങല്ലൂർ ഏരിയ തല ഉദ്ഘാടനം എറിയാട് ലോക്കലിലെ ചേരമാൻ സൗത്തിൽ നടന്നു. C P M area secretary Mushtaq Ali ഉദ്ഘാടനം ചെയ്തു.
വിപുലമായ നിലയിൽ കൊടുങ്ങല്ലൂർ ഏരിയയിൽ കൃഷി ചെയ്യണം എന്നാണ് സംയോജിത കൃഷിയുടെ സമിതി, കൊടുങ്ങല്ലൂർ ഏരിയ തല സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഇന്ന് എറിയാട് ലോക്കൽ പരിധിയിൽ ഏരിയ തല ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുകയാണ്. തുടർന്ന് എല്ലാ ലോക്കൽ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പച്ചക്കറി തോട്ടങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും. ഈ മാസം അവസാനമാകുമ്പോഴേക്കും കൊടുങ്ങല്ലൂരിലെ പതിനൊന്ന് ലോക്കൽ കേന്ദ്രങ്ങളിൽ ഈ പ്രവർത്തനം നടക്കുന്ന സ്ഥിതി ഉണ്ടാകും. തുടർന്ന് ഓണത്തിന് നാല് ദിവസത്തെ പച്ചക്കറി സ്റ്റാൾ സംഘടിപ്പിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ സ്റ്റാളിന്റെ പ്രവർത്തനവും മുൻകാലങ്ങളിൽ നമ്മുടെ മുന്നിലുണ്ട്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കർഷക സംഘം ഏരിയ സെക്രട്ടറിയും എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എം എസ് മോഹനൻ സ്വാഗതം പറഞ്ഞു. K K Abeed Ali, K A Hafsal, M K Siddique, K K Muhammad Haneefa, Sugatha Sasidharan, M K Muhammad, Salam Vellakkattupadikkal, K K Vijayan, K M Saleem, Unnikrishnan, Viswambharan, K S Ajithan, കർഷക സംഘം ഏരിയ മേഖലാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
കൃഷി ഇറക്കാനാണ് ആലോചിച്ചിട്ടുള്ളത്. കൂടാതെ പാർട്ടിയുടെ ബന്ധപ്പെട്ട എല്ലാ വർഗ ബഹുജന സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ കൃഷി ഇറക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് കാർഷിക മേഖലയെ കുറേ കൂടി അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും കൃഷി ഏഹ്, ഏഹ്, ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി എല്ലാ കർഷകരെയും പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് സി പി ഐ എമ്മിന്റെ ആഭിമുഖ്യത്തിലുള്ള സംസ്ഥാന വ്യാപകമായി ഇത്തരം ഏഹ്, സംയോജിത കൃഷിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം ആരംഭിക്കുന്നത്.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.